വരുമ്പോ നമുക്കൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാന്നൊക്കെയുള്ള കാര്യമുണ്ടല്ലോ. നിങ്ങൾ കുറച്ചൊന്ന് ബാക്കിലേക്ക് നിൽക്കോ?
ഓക്കെ.
Thank you. സുഖമാണല്ലോ അല്ലെ? വീഴരുത് കേട്ടോ. സുഖമായിരിക്കുന്നോ? നിങ്ങൾ എപ്പോഴും Zoom in zoom out ഒക്കെയാണോ ചെയ്യണേ? ടോപ്പ് ആംഗിളും അത് മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. നമ്മളൊരു ഡിഫറെന്റ് ഔട്ട്ഫിറ്റ് ഒക്കെ ഇട്ടിട്ട് വരുമ്പോ ഒരു പ്രശ്നമുണ്ട്.
അത് എനിക്ക് തോന്നുന്നടാ യൂത്ത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളതല്ല എന്തായാലും.
കാരണം അതാണ് ഞാൻ നിങ്ങളെ അടുത്തേക്ക് വരാത്തത്. അത് കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. നമ്മൾ ഡ്രസ്സൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഓക്കെയാണ്, പക്ഷെ നമ്മൾ ഈ നിങ്ങളുടെ ഇതിന്റെ ഇത് വരുമ്പോ ഭയങ്കരമായിട്ടും ആംഗിൾസ് ഒക്കെ ഒന്ന് കുറച്ച് മോശമായിട്ട് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കുറച്ചൊരു വൺ ആം ഡിസ്റ്റൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കറക്റ്റ്. ഈ ടോപ്പ് ആംഗിളാണ് ഞാൻ പറഞ്ഞത്. ആ ടോപ്പ് ആംഗിൾ
ഒരുമിച്ച് നിൽക്കാം, ഇപ്പുറത്തേക്കോ. അത് ലൈറ്റ് അവിടെ നിന്ന്, അതുകൊണ്ട് ഈ സൈഡ് ലൈറ്റ് അവിടെ.
അമ്മ ഈ സൈഡിലേക്ക് നിൽക്കാം അമ്മ.
നിങ്ങൾ വാ.
ഹൈറ്റ് ഭയങ്കര കൂടുതലാണ്. ഞാൻ അത്ര ഹീൽസ്.
ഞാൻ ഹീൽസ് ഇട്ടിട്ടുണ്ട്, അതായിരിക്കും. Thank you. ഈ ടോപ്പ് ആംഗിൾ എടുക്കണവരൊക്കെ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ ഇടുമ്പോ. I think അവർക്കൊരു ഷൂട്ട് ചെയ്താൽ പോരെ. അപ്പൊ എനിക്കങ്ങനെ അറ്റൻഷൻ സീക്കിംഗ് അല്ല. ചിലപ്പോൾ ചിലർ വിചാരിക്കും നമുക്ക് കുറച്ചും കൂടെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ഇടാം എന്നൊക്കെയുള്ള ചിന്തയായിരിക്കാം. സി, ഓരോരുത്തർ കംഫർട്ടബിൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് അവരിടട്ടെ, അത് അവരുടെ ഇഷ്ടമല്ലേ, അല്ലേ? ഇനി നമുക്ക് എന്തെങ്കിലും
അതല്ല, ഡ്രസ്സിങ് അവരെ ഇഷ്ടമാണ്. പക്ഷേ കൂടുതൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ രീതിയിൽ വരുന്നതെന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
അത് അവരുടെ അടുത്ത് ചോദിക്കാൻ നോക്ക്.
ആ, ഓക്കെ. എന്നാൽ ഋതു അങ്ങനെയല്ലല്ലോ വരുന്നത്.
ഞാൻ ഒരിക്കലും വരാറില്ല.
സാർ കുറച്ച് ഇറങ്ങിക്കോ.
ഞാൻ എന്നെ അറിയണ എല്ലാവർക്കും അറിയാം, I always come with saree, അല്ലെങ്കിൽ ഭയങ്കര എത്തനിക് പരിപാടിയിൽ തന്നെയാണ് വരാറുള്ളത്.